ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണോ? എനിക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ചെറിയൊരു യാത്രയാണ്, എങ്ങോട്ടെന്നറിയാത്തൊരു യാത്ര, ലക്ഷ്യമേ ഇല്ലാത്ത യാത്ര, വെറുതെ കൃത്യമായിട്ട് ലക്ഷ്യമുള്ള യാത്ര, ഇങ്ങനെയൊക്കെ പറയാനേ കൊള്ളത്തുള്ളൂ. ഓരോ റെയിൽവേ സ്റ്റേഷനും ഞാനിങ്ങനെ കടന്നു പോകുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കും, ഇവിടെയുള്ള ഓരോരുത്തരും കാത്തു നിൽക്കുന്നത് എന്തോ ഒരു പ്രതീക്ഷയോടെയല്ലേ. ഈ ട്രെയിൻ വരുന്നവരുടെ ലക്ഷ്യസ്ഥാനത്തെത്തണം, സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ, ജോലി സ്ഥലം, ദൂരെ സ്ഥലത്ത് ജോലിക്ക് പോകുന്നവർ, അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടി പോകുന്നവർ, ക്ലാസ്സിന് പോകുന്നവർ, അങ്ങനെ ഓരോരോരോ പുതിയ പ്രതീക്ഷകളുമായിട്ടായിരിക്കും ഇവിടെയുള്ള ഓരോ മുഖങ്ങളും ഉള്ളത്. ചിലത് സഫലമാകാത്ത പ്രതീക്ഷകളായിരിക്കും, സ്വപ്നങ്ങളായിരിക്കും. പക്ഷേ ഇതൊക്കെ നടക്കും എന്നുള്ളൊരു തോന്നലല്ലേ. കഴിഞ്ഞു പോയ ഓരോ വഴികളും, ഇപ്പോൾ ഈ കടന്നു പോകുന്ന ഓരോ വഴികളും തിരിച്ച് ഞാൻ ഇങ്ങോട്ട് കടക്കുമോ എന്ന് പോലും നമുക്ക് ഉറപ്പില്ല. പക്ഷേ ആ ഒരു നിമിഷം നമ്മളത് എത്രത്തോളം ആസ്വദിക്കുന്നുണ്ടെന്നറിയണമെങ്കിൽ ഇങ്ങനെ യാത്ര ചെയ്യണം. ഇനി ഒരിക്കൽ കൂടി തിരിച്ച് വരാനില്ല, ഇനി ഒരിക്കൽ കൂടെ കാണുമോ എന്നറിയത്തില്ലാത്ത ഒരു കൂട്ടം ആളുകൾക്കിടയിലൂടെയാണ് നമ്മൾ യാത്ര പോകുന്നത്. അത് എത്ര ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു മൊമെൻറ്റ്സാണെന്നറിയാമോ? എത്രത്തോളം യാത്ര ചെയ്യാൻ പറ്റുമോ അത്രത്തോളം യാത്ര ചെയ്യണം. പുതിയ അനുഭവങ്ങൾ, പുതിയ വ്യക്തികൾ, പുതിയ സ്ഥലങ്ങൾ, ഇതൊക്കെ ഓരോരോ എന്താ പറയുക, ഒരു അനുഭൂതിയാണെന്നൊക്കെ പറയാം. എല്ലാവർക്കും ആ ഭാഗ്യമൊന്നും ഉണ്ടാവത്തില്ലടോ. നമുക്കങ്ങനെ ഒരു ഭാഗ്യം കിട്ടുമ്പോൾ നമ്മളത് മാക്സിമം എൻജോയ് ചെയ്യണം. എത്ര മനോഹരമായി ഈ ഭൂമി നമ്മൾ താമസിച്ചിട്ടൊന്നും കാണാതെ മുകളിലോട്ട് തിരിച്ചു പോയിട്ട് എന്ത് ചെയ്യാനാണ്? കാണാൻ പറ്റുന്നതിൻ്റെ മാക്സിമം കാണുക, എൻജോയ് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം എൻജോയ് ചെയ്യുക. പുതിയ വ്യക്തികൾ, പുതിയ സ്ഥലങ്ങൾ, സാഹചര്യങ്ങൾ, അവിടുത്തെ ഒരു കൾച്ചറ്, അതൊക്കെ നമ്മൾ പഠിക്കുക. എനിക്കെന്തോ അങ്ങനെയുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല. ന്യൂട്ടൻ്റെ തേർഡ് ലോ കേട്ടിട്ടില്ലേ? Every action opposite and equal reaction. അതുപോലെ തന്നെയാണ് എൻ്റെ ജീവിതവും. ഞാൻ എത്രത്തോളം യാത്രകൾ പോകണമെന്ന് ആഗ്രഹിക്കുന്നോ അത്രത്തോളം അതിൻ്റെ ഓപ്പോസിറ്റായിരിക്കും നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ഭാഗ്യമുള്ളവർ യാത്ര ചെയ്യുക. മനോഹരമായ യാത്രകൾ മനോഹരമായ അനുഭവങ്ങൾ സൃഷ്ടിക്കും. Thank you.